ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് അസി റോക്കി. ഷോയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ സഹതാരമായ സിജോയെ കായികപരമായി നേരിട്ട അസി റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പുറത്തായതിനു ശേഷം ഷോയിലേക്ക് തിരികെ എത്താനുള്ള ചില ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അധികൃതർ ഷോയുടെ അവസാനം മറ്റ് താരങ്ങൾ റീ എൻട്രി എത്തിയപ്പോഴേക്കും അസി റോക്കിക്ക് അവസരം കൊടുത്തില്ല. തന്റെ ഒരു രംഗം പോലും കാണിക്കാത്ത ബിഗ് ബോസ് നടപടിയിലും അദ്ദേഹം പ്രതിഷേധം അറിയിച്ചിരുന്നു. ഷോ അവസാനിച്ചതിന് പിന്നാലെ സിജോ വിഷയത്തിൽ വീണ്ടും ചില പ്രതികരണവുമായി അസി റോക്കി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഞാൻ പറയേണ്ട മാപ്പൊക്കെ അവിടെ തന്നെ പറഞ്ഞെന്നും ഇനി ആരോടും മാപ്പൊന്നും പറയില്ലെന്നുമായിരുന്നു ഈ അഭിമുഖത്തിൽ അസി റോക്കി പറഞ്ഞത്. ഇതിന് മറുപടിയായി സിജോയും മുന്നോട്ട് വന്നു. സിജോ അഷി അസി റോക്കി വിഷയം ഇങ്ങനെ ചർച്ചയായി തുടങ്ങിയതിനിടെയാണ് അസി റോക്കി സിനിമയിലേക്ക് എത്തുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നത്. അസി റോക്കിയോടൊപ്പം Bigg Boss Malayalam season five താരം നാദിറ മെഹ്റിനും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഇരുവരും പുറത്തുവിട്ടിട്ടില്ല. അസി റോക്കി അഭിനയിക്കുന്ന ആദ്യ സിനിമയാണിത്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു പടമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. നല്ല കഥയാണ്. സസ്പെൻസ് ത്രില്ലറാണ്. ഞങ്ങളാണ് ആ സിനിമയുടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്നല്ല, ഞങ്ങളും ആ സിനിമയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. റോക്കി ഒരു പാവമാണെന്ന് നാദിറ മെഹ്റിൻ വ്യക്തമാക്കുന്നു വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. റോക്കിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. പുള്ളി പുറത്തു പോയപ്പോൾ വിഷമം തോന്നിയില്ല, സന്തോഷം തോന്നിയിരുന്നുവെന്ന് ചിരിച്ചുകൊണ്ട് നാദിറ പറയുന്നു. റോക്കി അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നും നാദിറ കൂട്ടിച്ചേർത്തു. ട്രാൻസ്ജെൻഡറായ നാദിറ അഭിമാനകരമായ ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ വ്യക്തിയാണ്. Bigg Boss Malayalam season five മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് മലയാളികൾ നാദിറയെ കൂടുതലായി അറിയുന്നതെങ്കിലും കാലടി യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എ ഐ എസ് എഫ് പ്രതിനിധിയായി പാനലിനെ നയിച്ചുകൊണ്ട് താരം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു യൂണിയൻ തെരഞ്ഞെടുക്കപ്പെട്ട ട്രാൻസ് ട്രാൻസ് വ്യക്തി നയിച്ചത്. എ ഐ എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു നാദിറ മെഹ്റിൻ. അന്നത്തെ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ സാധിച്ചെങ്കിലും ജീവിതത്തിലെ ഒട്ടനവധി പരീക്ഷണങ്ങളെ താരത്തിന് വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നു. എ ഐ എസ് എഫിന്റെ തന്നെ വനിതാ വിഭാഗത്തിലെ സംസ്ഥാന ജോയിന്റ് കൺവീനറായും നാദിറ മെഹ്റിൻ പ്രവർത്തിച്ചിരുന്നു. L L B, Freedom Fighter തുടങ്ങിയ സിനിമകളിലും നാദിറ അഭിനയിച്ചിട്ടുണ്ട്.